Hello friends, Biji Samuel വ്ളോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ, നമ്മൾ വല ഇട്ട് തല്ലി അനക്കി മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഷട്ടർ ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ പണിയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ദേ ബിനോച്ചനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വലയിടുന്നത്. ഇത് കളത്തിങ്കടവ് പാലത്തിൻ്റെ താഴെയുള്ളൊരു ചുങ്കം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ റെയിൽവേ പാലത്തിൻ്റെ നേരെ കരോട്ട് വശത്താണ് നമ്മളിപ്പോൾ ഈ വലയിടാൻ പോകുന്നത്. അപ്പോൾ മീനൊക്കെ മറിയുന്നുണ്ട്. എന്തായാലും നമ്മൾ വലയിട്ട് നോക്കാൻ പോവുകയാണ്. വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അധികം സമയം ഇനി വെയിറ്റ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ കാറ്റ് പിടിക്കാൻ തുടങ്ങി. അപ്പം വലയിടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇനി നേരെ വലയിടുന്നത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വല ഇട്ട് തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ വല വളച്ചെടുക്കുകയാണ്. ഇവിടെ ഒരു റൗണ്ടാക്കിയിട്ട് അപ്പോൾ ഞങ്ങളത് മൂന്നാമത്തെ വല പൊക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ വന്നതാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വലയാണ് ഇത് ഇടുന്നത്. ആദ്യത്തെ രണ്ട് വലയ്ക്കകത്ത് മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനകത്തുണ്ടെന്ന് നമ്മളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ഫസ്റ്റിലെ വലയിൽ വരുന്ന ഒരു കുറുവായാണ്. ഒരു റോഹുവിൻ്റെ കുഞ്ഞുണ്ട്, റോഹു. അപ്പോൾ ഇതിൻ്റെ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് നമ്മൾ രണ്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നത്. അവൻ ആയുസുള്ളവനാ. കുഴപ്പമില്ല, നമുക്ക് പിന്നെ പിന്നെ പിടിക്കാം. വല പൊളിച്ചെന്ന് തോന്നുന്നു. അത് അല്ലേ? പുല്ലനടിച്ചായിരിക്കും.
വീണ്ടും ഒരു കണ്ണി. ആണോ?
കണ്ണിയാണ് കണ്ണി. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്നിട്ട് ഇതിനകത്താണ് മീൻ മറിയുന്നുണ്ട് ഇപ്പോഴും. ആകെയല്ലേ, അവൻ അനങ്ങത്തില്ല.
പ്രതീക്ഷിക്കാം.
അല്ലേ? ഞാനത് വാളയായിരിക്കും. വലിയൊരു അനക്കം വന്നു. ഇവിടെ ഒരു പുല്ലനുണ്ട് അല്ലടാ, അത് പുല്ലന. പിന്നെ പുല്ലൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
പുല്ലങ്കുളം.
ചാടി അപ്പുറം പോയി. എന്നടാ പൊങ്ങണം അങ്ങനെ.
ഉള്ള ലൈസൻസ് ഉള്ള പിന്നെ എന്തു ആകാമെന്നുള്ള പണ്ടെന്നൊക്കെ പറഞ്ഞാൽ പേടിയാണ് ഒരു കാര്യം ചെയ്യുമ്പോൾ. വീട്ടുകാരെ പേടിക്കണം, നാട്ടുകാരെ പേടിക്കണം, പോലീസിനെ പേടിക്കണം,
നാട്ടുകാരെ പേടിക്കണം. ഇന്നത്തെ തലമുറയ്ക്ക് പൊതുജനത്തിന് യാതൊരു ബഹുമാനവും ഇല്ല, പേടിയുമില്ല.
അല്ലെന്ന് പോലീസുകാരെ പേടിക്കണം.
അതെ അതെ. നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ വഴിയിലൊക്കെ നിന്ന് കഴിഞ്ഞാലില്ല, പാലത്തിലൊക്കെ പണ്ട് പോയിരുന്ന് വർത്തമാനം പറയും. അന്നേരം പോലീസ് വരും, നമ്മളിറങ്ങി ഓടിയിട്ടുണ്ട്. ഇന്നിപ്പം പോലീസ് വന്നാലും പോലീസിനെ പോലും ആർക്കും ഒരു ഞാൻ കണ്ടിട്ടുള്ള ഈ ആലിഞ്ചോട്ടി വന്നിട്ട് പോലീസ് വന്നിട്ട് അവർ ഈ ആ ഇരിക്കുന്നിടത്ത് ഇരിക്കും, അല്ലാതെ അവരെ ഒന്ന് ബഹുമാനിക്കുവാൻ അവർക്ക് തോന്നിയിട്ടില്ല.
ആ
അത് കഴിഞ്ഞ് ലാസ്റ്റ് പിന്നെ അവർ അടുത്ത് തൊട്ടടുത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പോലീസ് വേണ്ടി നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് പറപറാന്ന് ഓടുമായിരുന്നു. ഏത് നമ്മളൊരു തെറ്റും ചെയ്തില്ല. സന്ധ്യയാകുമ്പോൾ ഒന്ന് പാലത്തെ കയറി ഇരുന്ന് വർത്തമാനം പറയുന്ന ആ ഇതായിരുന്നു.
അതെ പിന്നെ
കാലഘട്ടമൊക്കെ അങ്ങ് മാറിപ്പോയി. ഇപ്പം ആർക്കും ആരും ബഹുമാനമില്ല. സ്വന്തം അപ്പനും അമ്മയെ പോലും ബഹുമാനമില്ല. പിന്നെ എങ്ങനെയാണ് പൊതുജനത്തിനെ പേടിക്കുന്നത്? ദൈവമേ, ഇനിയുള്ള കാലം എങ്ങനെയായിരിക്കും ആർക്കറിയാം. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തെ അറിഞ്ഞു അല്ലെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, അത് മതി. മറ്റുള്ളവരുടെ കാര്യം നമ്മളിപ്പം പൊതുവായിട്ട് നമ്മൾ പറഞ്ഞാൽ ആരും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് വളർത്തുക, അതേ ഉള്ളൂ. ഞാനും അതൊക്കെ ഉള്ളൂ. അവരെ ഞാൻ ബഹുമാനം പഠിപ്പിക്കണം. പൊതുജനത്തെ ആര് വരുന്നവരെ ബഹുമാനിക്കണം, വീട്ടുകാരെ ബഹുമാനിക്കണം, വരുമ്പോൾ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് എഴുന്നേക്കണം, ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്കത് മതി. അപ്പോൾ കാര്യങ്ങളിലേക്ക് കൂടെ കണ്ണിയാണ് ഇപ്പം നമ്മളെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കക്കൂസ്.